ഹലോ, അപ്പം നമുക്കിന്നൊരു എന്നെ ഡേ ഇൻ my life കണ്ടാലോ. രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങടെ ഓട്ടമായിരിക്കും. രാവിലെ എഴുന്നേറ്റ് കുറച്ച് പാലും കൊടുത്തു കഴിയുമ്പോൾ കിടന്നുണ്ട് ഓട്ടം. നേരത്തെ നമ്മൾ സിറിഞ്ചിൻ്റെ ഇതിലാണ് നീഡിലാണ് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചത്. നീഡിലല്ല, സിറിഞ്ചിൻ്റെ നീഡിൽ കളഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതിലാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചത്. പിന്നെ പിന്നെ പാത്രത്തിൽ വെച്ചാൽ നക്കി കുടിക്കാറായിട്ടുണ്ട്. ഈ രാവിലെ തന്നെ എഴുന്നേറ്റ് പാല് വെച്ച് കൊടുത്ത് ലച്ചുവിനും പാല് വെച്ച് കൊടുത്ത് കഴിഞ്ഞ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതാ പരിപാടി. ഇതിങ്ങടെ ഈ വേഷം കെട്ട് കാണുക എന്ന് മാത്രമാണ് ഞങ്ങളുടെ പരിപാടി. അത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഭയങ്കര രസമാണ്. ഇപ്പം നേരത്തേനേക്കാളും നല്ല പോലെ നാല് പേര് ഓടിക്കളിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം പിന്നെ എനിക്ക് അടുക്കളയിൽ കയറാനായിട്ട്. അടുക്കളയിൽ കയറിയിട്ട് ഇന്നലെ പൊടിയൊന്നും മേടിക്കാഞ്ഞത് കൊണ്ട് ഇന്ന് രാവിലെ ചെറുതായിട്ട് ചേട്ടൻ പറഞ്ഞ് ഇന്ന് നമുക്ക് പഴവും മാങ്ങയൊക്കെ മതിയെന്നൊക്കെ പറഞ്ഞ് കഴിക്കാനായിട്ട് ഏത്തപ്പഴം പുഴുങ്ങിയത്. പിന്നെ എന്നിട്ട് അടുക്കളയിൽ വന്ന് ഏത്തപ്പഴം പുഴുങ്ങാൻ വെച്ചിട്ടാണ് അതിങ്ങടെ തകർത്തുമാതിരി കാണാനായിട്ട് ആ ഹോളിൽ പോയിരുന്നത്. ഏത്തപ്പഴം പുഴുങ്ങാൻ വെച്ച് പിന്നെ മാങ്ങ കരിഞ്ഞ് അതും വെച്ച് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ വാഫിക്ക് മീൻ വേണം. മീനിന് വേണ്ടിയിട്ടാണ് ഈ നോക്കിയിരിക്കുന്നത്, ഇഷ്ടം കൊണ്ടല്ല, മീനിന് വേണ്ടിയിട്ട് മാത്രം. പിന്നെ ഈ കുളത്തിൽ വെള്ളമൊക്കെ നിറഞ്ഞു, മഴയൊക്കെ ആയപ്പോൾ കുളമൊക്കെ സൂപ്പറായിട്ടുണ്ട്, വെള്ളം നിറഞ്ഞു. പക്ഷേ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല, ഇത് കുളം തേക്കണം. ഞങ്ങൾ റെൻറ്റിനാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് കുളം തേക്കണം, മൊത്തം അഴുക്കായിട്ടൊക്കെ കിടക്കുക, കുളം തേക്കണം. പക്ഷെ നിറഞ്ഞത് കണ്ടപ്പോൾ ഭയങ്കര നല്ല രസമായിട്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഞങ്ങൾ വന്ന സമയത്ത് ഇത് പറ്റിയ കിടന്നു, ഇപ്പോഴാണ് ഫില്ലായി വന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു കുരുപ്പ് കിടന്നുകൊണ്ട് ആ കുളത്തിൽ ആമ വന്ന് എന്തെങ്കിലും ഇങ്ങനെ തിന്നും. അപ്പം ഞാനിങ്ങനെ വന്ന് എന്തെങ്കിലും വേസ്റ്റ് എന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ നേരത്ത് മാങ്ങയോ അപ്പം അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ നേരത്ത് ആമ കഴിക്കും. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് ആ കുരുപ്പ് വരുന്നത്. പിന്നെ ഇവിടുത്തെ കിണറും യൂസ് ചെയ്യൂല ഇവർ, അതും കുറേ വർഷമായെന്ന് തോന്നുന്നു ഇവർ യൂസ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ ബാക്കിലത്തെ വീട്ടിലെ ചേച്ചീനായിട്ടൊക്കെ ഞങ്ങൾ കമ്പനി. ഞങ്ങളിവിടെ ഒക്ടോബറിൽ വന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ കറക്റ്റ് പ്രോപ്പർ പ്ലേസ് എന്ന് പറഞ്ഞാൽ ചേർത്തലയിലാണ്. അങ്ങനെ ഞങ്ങളുടെ മാങ്ങയും ഏത്തപ്പഴമൊക്കെ റെഡിയായി. അതുകൊണ്ട് രാവിലെ പൊടിയൊന്നും മേടിച്ചില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇതൊക്കെയാണെന്ന് അഡ്ജസ്റ്റ് നിന്ന് മേടിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ലച്ചൂനും കുറച്ച് പാലൊക്കെ കൊടുത്ത് അവളുടെ ഒരു ഉറക്കം, പാല് കുടിച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം ഉറങ്ങി കഴിയുമ്പോൾ പിന്നെ അവളെ പുറത്തോട്ട് മരത്തിലോട്ട് കയറ്റി വിടണം. ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ട് വ്യൂ എന്ന് പറയണത്. അത് ആ കാണുന്ന ചെറുത് മറ്റേ മോട്ടറിൻ്റെയൊക്കെ വരുന്ന അവിടെ ഒരു അമ്പലമുണ്ട്, സർപ്പക്കാവുണ്ട്, നാഗരാജാവ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മളിടയ്ക്ക് വിളക്കിടുന്നതാണ്. പിന്നെ ഇത് അവരെന്തിനോ വേണ്ടി കെട്ടിപ്പണിതിട്ടേക്കണ ഒരു വീടും, അതെന്തിനാണെന്നറിയില്ല. അതിൻ്റെ അകത്ത് കുറേ പേർ അവരുടെ പഴയ സാധന ജംഗമ വസ്തുക്കളൊക്കെ ഉണ്ട്. അങ്ങനെ വാഫിക്ക് മീനിന് വേണ്ടിയിട്ട് വാഫി എന്നെ നോക്കി കുറച്ച് നേരം കരയും. അത് കഴിഞ്ഞിട്ട് ഒരുത്തൻ ഇവിടെ നിന്നിട്ട് ബിസ്ക്കറ്റ് കഴിക്കുന്നത്. ആ ഇത് കിറ്റൻസിന് നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചിട്ടുണ്ടായിരുന്നു ബിസ്ക്കറ്റ്. അങ്ങനെ അതൊക്കെ കഴിച്ച് മാമനും മക്കളും കൂടി കുറച്ച് നേരം കളിയുണ്ട്. മാമൻ നല്ലപോലെ ഉപദ്രവിക്കും, മക്കൾക്കത് പേടിയാണ്, കാരണം മക്കൾ മാമൻ്റെ അടുത്തിട്ട് പോവാറില്ല. അങ്ങനെ ആയപ്പോൾ പിന്നെ ചേട്ടൻ പറഞ്ഞിട്ട് വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ കഴിക്കാനായിട്ട് മറ്റേ ഗുഡ് ബൈ ഗോസ്റ്റിൻ്റെ അവസാനത്തെ ഫൈനൽ എപ്പിസോഡാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നത്. ഫസ്റ്റ് വരാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിരുന്നെങ്കിൽ പറയുക കേട്ടോ, കമൻറ്റ് ചെയ്യുക. അങ്ങനെ അതൊക്കെ കണ്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇവിടെ വേഷം കെട്ട്. ഓ, എന്നാൽ അതും കൂടി കുറച്ച് നേരം കാണാം. ഭയങ്കര ഒരു റിലാക്സേഷൻ ഇതും കൂടെ ഇങ്ങനെ കിടന്നിട്ട് ഈ ഓട്ടവും ചാട്ടവും കാണുമ്പോൾ നല്ല രസമാണ് കണ്ടിരിക്കാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ലച്ചുവിനെ എന്നെടുത്ത് പുറത്ത് വിടണം. അവളെ മരത്തിൽ വിട്ടാലും ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ച് പിന്നെയും വരും. അങ്ങനെ ലച്ചുവിന് വിടാനുള്ള തന്ത്രപ്പാടാ. എന്നിട്ട് പോകൂല്ല, ഭയങ്കര തന്ത്രപ്പാടാണ്. മരത്തിൽ കയറും, പിന്നെ നമ്മളെ ഒന്ന് കൈ വിളിക്കുമ്പോഴേക്കും നമ്മളെ കൂടെ തിരിച്ച് ഇറങ്ങിപ്പോരും. ആൾ കുഞ്ഞിലേ മുതൽ കണ്ട് കണ്ണ് തുറന്നപ്പോൾ, കണ്ണ് തുറക്കണതിന് മുന്നേ തന്നെ നമ്മളുണ്ടായിരുന്നു. കണ്ണ് തുറന്നപ്പോഴും ഫസ്റ്റ് ഞങ്ങളെ കാണുന്നതാണ്. പുറത്ത് പോയി ഫീഡ് ചെയ്യാനായിട്ട് ആൾക്കറിയില്ല. അതുകൊണ്ട് പിന്നെ ഇവിടെ ഏറാനുണ്ട്. പക്ഷെ എന്നാലും ഇപ്പം അങ്ങനെ ഏറാൻ്റെ ഇഷ്യൂ ഒന്നുമില്ല, എന്നാലും വലിയ കുഴപ്പമില്ല. അങ്ങനെ ലച്ചുവിനെ കുറച്ച് നേരം തുറന്ന് വിട്ട് കഴിയുമ്പോഴേക്കും ഫ്രീ. അവൾക്ക് എപ്പോഴും മാങ്ങ ആപ്പിളും മുന്തിരിയൊക്കെ കൊടുത്ത് കൊടുത്ത് ആൾക്ക് തന്നെ മട്ടിച്ചു. അതുകൊണ്ട് ഞങ്ങളിപ്പം ഇടയ്ക്ക് പുറത്തോട്ടൊക്കെ ആളെ വിടും. പുറത്ത് പോയി കുറച്ച് നേരം വേഷം കെട്ടൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരം ജിമ്മിനും പോകണം. ഓ, ഇന്ന് ലെഗാണ് എനിക്ക് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള കളിയാണ് ലെഗ്. ലെഗിന് ഞാൻ എല്ലാ സെറ്റും നല്ല കറക്റ്റായിട്ട് ഞാൻ ചെയ്യും. വേറെ ഒന്നും ചെയ്യാൻ എനിക്കിഷ്ടമില്ല. എനിക്ക് ലെഗ് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്. അങ്ങനെ ലെഗിൽ പോകാനും ജിമ്മിൽ പോകാനായിട്ടുള്ള എല്ലാ എക്യുപ്മെൻറ്റ്സ് റെഡിയാക്കി ബാഗും എടുത്ത് അതിൻ്റെ ഇടയ്ക്ക് ബാഗിൻ്റെ അകത്ത് കുപ്പിയും വെള്ളം വെച്ചപ്പോഴേക്കും അതിൻ്റെ ചെറുതായിട്ട് അതിൻ്റെ അടപ്പ് തുറന്നിട്ട് വെള്ളം മൊത്തം പോയി. പിന്നെ ഞങ്ങൾ ജിമ്മിൽ വന്നെ വീഡിയോ എടുക്കാതെ മഴ പൊടിഞ്ഞ കാരണം പിന്നെ എടുത്തില്ല, ഫോൺ എടുക്കണ്ടേന്ന് ഓർത്ത്. പിന്നെ എനിക്ക് ലെഗായിരുന്നു. എനിക്ക് ചേട്ടൻ ഇട്ട് തന്നെ അതേ വെയിറ്റ് തന്നെ ഇട്ട് തന്നു. 60, 80, 100. ലാസ്റ്റത്തത് സെറ്റ് എനിക്ക് 100 ഇട്ട് തന്നു. എൻ്റെ പൊന്നോ, ഞാൻ പെട്ടു. ഞാൻ എന്നാലും ഞാൻ സെറ്റ് അടിച്ചു, 15 അടിച്ചു ഞാൻ. ഇപ്പം ഇത് ഇട്ടേക്കുന്ന 60. ഇനി ഞങ്ങളുടെ കുട്ടി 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 കുഞ്ഞു കുഞ്ഞു വ്ളോഗായിട്ട് ഞങ്ങൾ ഇടുന്നതായിരിക്കും. ഫുൾ വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും. എപ്പോഴും ഷോർട്സ് ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ ഇനി ഫുൾ വീഡിയോ ആയിട്ട് ഞങ്ങളുടെ നല്ലൊരു ഡേ ഇൻ my life ഇടുന്നതായിരിക്കും. ഇതെൻ്റെ ഫസ്റ്റ് ഡേ ഇൻ my ലൈഫാണെന്ന് തോന്നുന്നു. പിന്നെ അടുത്ത നെക്സ്റ്റ് പാർട്ടിൽ കാണാം.